ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായല്ലോ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറച്ച് തിരക്കായിരുന്നു കേട്ടോ, അതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നോട് യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ചാനൽ monitize ആയോ, monitize ആയെങ്കിൽ എങ്ങനെയാക്കിയത്, അതിനെക്കുറിച്ചുള്ള ഒരു ആ ഒരു സ്റ്റോറി പറയാവോ, ആ ഒരു എക്സ്പീരിയൻസ് പറയാവോ എന്ന്. അപ്പോൾ ഞാനത് ചുരുക്കി പറയാം കേട്ടോ, ചെറിയൊരു സ്റ്റോറിയാണ്. രണ്ടര മാസം കൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ monitize ആക്കി എടുത്തത്. അപ്പോൾ ഞാൻ വളരെ ചുരുക്കി ഷോർട്ടായിട്ട് പറഞ്ഞു.
ഞാൻ
ആദ്യമായിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തത് കേട്ടോ. എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോസ് ഉണ്ടല്ലോ, അതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ടാണ് ചാനൽ ക്രിയേറ്റ് ചെയ്തത്. അതിനു മുമ്പും ആഗ്രഹങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ല. ഇതുവരെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ. അപ്പോൾ ഏപ്രിലിൽ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇട്ടു കേട്ടോ. സ്റ്റാ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ആരോടും തന്നെ പറഞ്ഞിട്ടില്ല, വിരലെണ്ണാവുന്ന ഒരു അഞ്ച് പേർക്ക്, അത്രയും ആൾക്കാർക്കേ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത കാര്യം അറിയുള്ളായിരുന്നു. എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു ആൾക്കാരോട് ഞാൻ ഇങ്ങനെ ചാനൽ തുടങ്ങി, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ അങ്ങനെയൊക്കെ പറയാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഒരു അഞ്ച് പേരൊഴിച്ച് ബാക്കിയുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ കൂടെ കൂടിയവരാണ് കേട്ടോ. അല്ലാതെ നമ്മൾ അങ്ങോട്ട് ഫോഴ്സ് ചെയ്ത് ഇന്നേ വരെ ആരോടും എന്നാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവോ പ്ലീസ് എന്ന് പറഞ്ഞിട്ടില്ല.
ചാനൽ
തുടങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ ഞാനൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇട്ടു കേട്ടോ. ഞാനിടുന്ന എല്ലാ വീഡിയോസും തന്നെ പത്ത് മിനിറ്റ് കൂടിയിട്ടാണ്, കൂടുതലുള്ള വീഡിയോസാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് എപ്പോഴും ക്രിയേറ്റ് ചെയ്യാറ്. പത്ത് മിനിറ്റ് കൂടുതലാണ് ലോങ് വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യാറ്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടിട്ടു. അതിന് വലിയ വ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസം കൊണ്ട് ഏതാണ്ട് നൂറ്റി പതിനഞ്ച് വ്യൂ അങ്ങനെ എന്തോ വന്നിട്ടുണ്ട് ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഷോർട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ആൾക്കാർ വ്യൂസ് കൂടുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ ഇൻട്രസ്റ്റ് കൂടിക്കൂടി വന്നു. അങ്ങനെ എല്ലാ ഡെയിലി ചിലപ്പോൾ ഷോർട്ട് വീഡിയോസ് മൂന്നെണ്ണം വരെ ഇട്ട ദിവസങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഇതിനോട് നമുക്ക് വല്ലാത്തൊരു അഡിക്ഷനായിട്ട് ലോങ് വീഡിയോസ് തന്നെ ഒരു ദിവസം രണ്ടെണ്ണം വരെ ഇടുന്ന അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ അങ്ങനെ വീഡിയോസ് ഇട്ടു. ലോങ് വീഡിയോസ് ഇടുമ്പോൾ വലിയ വ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു അഞ്ച് മണിക്കൂറിന് ശേഷമായിരിക്കും രണ്ട് വ്യൂസൊക്കെ വരുന്നത്. അതൊക്കെ വല്ലാത്ത വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ മനസ്സിൽ നമുക്കൊരു ഡീമോട്ടിവേഷൻ ആയിപ്പോയി മനസ്സിൽ. നമ്മൾ ചാനൽ തുടങ്ങിയിട്ടൊന്നും കാര്യമില്ല, നമ്മുടെ ഒന്നും വീഡിയോസ് ആരും കാണില്ല, അങ്ങനെ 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 ഭയങ്കര നിരാശയായി തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോസ് ഒരു മൂന്നെണ്ണം, കുറഞ്ഞത് മൂന്ന് വീഡിയോസെങ്കിലും ഞാൻ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ അതിനും വലിയ വ്യൂസൊന്നും കിട്ടത്തില്ല. പത്ത്, നാൽപ്പത്, അമ്പത്, പിന്നെ നൂറ്റമ്പത്, അങ്ങനെ അങ്ങനെ പിന്നെ വ്യൂസ് കുറച്ചെങ്കിലും കയറുന്നത് ഷോർട്ട് വീഡിയോസ് തുടങ്ങിയ സമയത്ത് ചെയ്ത ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്ത് തരം വീഡിയോയാ ചെയ്യാൻ പോണത് എന്നൊരു പ്ലാനൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല.
ഞാൻ ചാനലിലായിരുന്നു.
ചാനൽ തുടങ്ങുക, നമ്മൾ വീഡിയോസ് ഇടുക, അതിന് വ്യൂസ് കിട്ടും, അങ്ങനെ ഏണിങ്സ് കിട്ടും, അതൊക്കെയായിരുന്നു മനസ്സിൽ. അല്ലാതെ ഞാൻ ഇന്ന ടോപ്പിക്, ബ്യൂട്ടി ടോ ടോപ്പിക്കാണ് ചെയ്യുക, അത് അല്ലാതെ ലൈഫ് സ്റ്റൈലായിരിക്കും ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗാണ് ഞാൻ ചെയ്യുന്നത്, അങ്ങനെ ഒരു മനസ്സിൽ ഇന്ന ഒരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെറുതെ ഒരു ചാനൽ തുടങ്ങി, അതിന് വേണ്ടിയിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ട്. വീഡിയോസ് എടുക്കും, എഡിറ്റ് ചെയ്യും, അപ്ലോഡ് ചെയ്യും. പക്ഷെ അതിന് മനസ്സറിഞ്ഞ് ഞാൻ കഷ്ടപ്പെട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷെ അത് ഞാൻ മുറുകെ പിടിച്ച് ഞാൻ അതിനു വേണ്ടി പരിശ്രമിച്ചിട്ടില്ല. അതാണ് ഞാൻ ആദ്യം ചെയ്ത ദിവസങ്ങളും ആഴ്ചകളും എടുത്ത് ഞാൻ ലോ ഷോർട്ട് വീഡിയോസ് ഇടുന്നതിൻ്റെ ഫലമായിട്ട് എനിക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടാൻ തുടങ്ങി. ആയിരം, ആയിരത്തഞ്ഞൂറ് അങ്ങനെ അങ്ങനെ കയറി തുടങ്ങി. പക്ഷേ അതിൽ നിന്നൊരു രക്ഷയുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിൽ ഉറപ്പുണ്ടായിരുന്നു. അതിൽ നിന്നൊരു രക്ഷ ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം നമ്മൾ ലോങ് ഷോർട്ട് വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് ടെൻ മില്യൺ വ്യൂസ് വേണമല്ലോ monitize ആവാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് അതിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. നമ്മളിടുന്ന ഒരു വീഡിയോയ്ക്ക് മാക്സിമം പോയി അഞ്ച് കെ പത്ത് കെ അത്രയൊക്കെ വരാറുണ്ടായിരുന്നുള്ളൂ, അത്രയും നല്ല വീഡിയോ ആണെന്നും പറഞ്ഞ് നമ്മളിടുമ്പോൾ. പക്ഷേ എന്തായാലും ടെൻ മില്യൺ വ്യൂസ് ഷോർട്ട് വീഡിയോയിൽ നിന്ന് കിട്ടില്ല, അങ്ങനെ monitize ആവില്ല എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. എന്നാലും ഞാൻ ലോങ് വീഡിയോസ് ഇടാതെ ഷോർട്ട് വീഡിയോസ് തന്നെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഞാനിട്ടൊരു ഷോർട്ട് വീഡിയോയ്ക്ക് എനിക്ക് one mil one million view വന്നു കേട്ടോ. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. പക്ഷേ ആ ഒരു വീഡിയോയിൽ നിന്ന് എനിക്കൊരു രണ്ടായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടി. അത്യാവശ്യം ചാനലൊന്ന് റീച്ചായി എന്ന് തന്നെ പറയാം. എന്നാലും ഞാൻ ലോങ് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നില്ല. കുറേ ദിവസങ്ങളായിട്ട് ലോങ് വീഡിയോസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ലോങ് വീഡിയോ ഇട്ടാലും ആരും കാണില്ല, ഇട്ടാൽ തന്നെ ഒരു അഞ്ചും പത്തും മണിക്കൂർ കഴിയുമ്പോൾ രണ്ട് വ്യൂ മൂന്ന് വ്യൂ അങ്ങനെയൊക്കെ കയറുണ്ടായിരുന്നുള്ളൂ. മാസങ്ങളെടുത്തായിരിക്കും മുന്നൂറും നാന്നൂറും വ്യൂ ഒക്കെ വരുന്നത്. അങ്ങനെ നമ്മൾ യൂട്യൂബ് ചാനലിനെ കൊണ്ട് എന്താ യൂട്യൂബിൽ ഓരോ വീഡിയോസ് കാണും, ഓരോ ആൾക്കാർ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തു, എൻ്റെ ചാനൽ monitize ആയി, അങ്ങനെയുള്ള ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ ആഗ്രഹങ്ങളിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ലോങ് വീഡിയോസ് ഞാൻ ഇടാറേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഞാൻ ഷോർട്ട് വീഡിയോസ് തന്നെ ഇട്ടുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ ഇടുമായിരുന്നു കേട്ടോ. ഒരു വീഡിയോ എങ്കിലും വെച്ച് ഇടുമായിരുന്നു. അതിനനുസരിച്ച് സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ടായിരുന്നു. വ്യൂസ് പഴയ പോലെ തന്നെ ടെൻ കെ അടുത്തൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. മാറ്റങ്ങളുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോസ് ഇടുന്നതിനനുസരിച്ച് മാറ്റങ്ങളുണ്ടായിരുന്നു. ആദ്യം മുപ്പത് നാൽപ്പത് വ്യൂവിൻ്റെ അടുത്ത് കിട്ടിയിരുന്നത് പിന്നെ നാനൂറ് അഞ്ഞൂറായി, one K two K two point five K അങ്ങനെ കയറി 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 പിന്നെ ഏഴ് കെ അങ്ങനെയൊക്കെ കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വേണ്ടത് എന്താ, നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരു ഏണിങ്സ് അല്ലേ വേണ്ടത്. അതിന് ലോങ് വീഡിയോ ഇട്ട് തന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഇനി തൊട്ട് എന്തായാലും ലോങ് വീഡിയോസ് തന്നെ ഇടാം. ഒരു ഞാൻ എന്തായാലും എനിക്കിപ്പോൾ പറ്റുന്ന കണ്ടന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് സ്റ്റൈൽ ചെയ്യുകയാണ്. ലൈഫ് സ്റ്റൈൽ വ്ളോഗ്, എന്നെ സംബന്ധിച്ചുള്ള ഡേ ഇൻ my ലൈഫും പിന്നെ വീട്ടിലെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റുള്ളൂ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അപ്പം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു, എന്തായാലും ലോങ് വീഡിയോസ് ഇനി ഇടാൻ തുടങ്ങാം. എത്ര വ്യൂ കിട്ടിയോ കിട്ടിയത് കിട്ടിക്കോട്ടെ. രണ്ടര മാസത്തിന് മുമ്പാണ് കേട്ടോ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അങ്ങനെ ഞാൻ ലോങ് വീഡിയോസ് ഇടാൻ തീരുമാനിച്ചു. വേറൊരു ഞാൻ എങ്ങനെ എൻ്റെ വീട്ടിൽ കാര്യങ്ങൾ ചെയ്യുന്നോ അത് ഞാൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ട് നേരെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അതായത് ഡേ ഇൻ my life, എന്താ എന്നെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഷൂട്ട് ചെയ്തിടാൻ തുടങ്ങി. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, വീട്ടിൽ ജോലി ചെയ്യുന്നതും അങ്ങനത്തെ കാര്യങ്ങൾ ഡേ ഇൻ my ലൈഫായിട്ട് ഷൂട്ട് ചെയ്തിടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആദ്യത്തെ രണ്ടര മാസം മുമ്പ് തൊട്ടാണ് ആദ്യത്തെ വീഡിയോ ഇട്ടു. അതിനെനിക്കൊരു വൺ കെ വ്യൂ വ്യൂ വന്നു കേട്ടോ. തുടക്കത്തിൽ ഒരു രണ്ട് മണിക്കൂറിലേക്ക് പ്രത്യേകിച്ച് വ്യൂവോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. അതിനുശേഷം പിറ്റേന്നെടുത്ത് നോക്കിയപ്പോൾ അതിന് വൺ കെ വ്യൂ വന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. കാര്യം പറഞ്ഞാൽ ആദ്യം ഇട്ട വീഡിയോയ്ക്ക് വൺ കെ വ്യൂ വരുമ്പോൾ നമുക്ക് മനസ്സിൽ ഒരുപാട് മോട്ടിവേറ്റഡ് ആവുമല്ലോ. ആ അപ്പോൾ ഞാൻ ഇനി വീഡിയോ ഇട ഇട്ടാൽ രക്ഷപ്പെടും, എനിക്ക് വാച്ച് അവർ കയറും, അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് ആദ്യത്തെ വീഡിയോയ്ക്ക് വൺ കെ വന്നപ്പോൾ എനിക്ക് ഇടാനുള്ള ആഗ്രഹം കൂടിക്കൂടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും എന്നാ വീഡിയോ എടുപ്പ് തുടങ്ങി. എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ തുടങ്ങി. വൺ കെ മാറി one one point five K ആയി, ടു കെ ആയി. അങ്ങനെ അങ്ങനെ നമ്മളിട്ട പഴയ വീഡിയോസിനൊക്കെ ഇങ്ങനെ വ്യൂസ് കയറി കയറി വന്നു. എനിക്കപ്പോൾ മനസ്സിലായി യൂട്യൂബ് നമ്മുടെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ടെന്ന്. നമ്മുടെ വീഡിയോസ് ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ട് അത് യൂട്യൂബിന് മനസ്സിലായി, നമ്മൾ കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം പറഞ്ഞാൽ പുതിയ ആൾക്കാരൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്കിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അപ്പോൾ പുതിയ ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അഞ്ചാറ് വീഡിയോസ് ചെയ്യാൻ ചെയ്തതിന് ശേഷം നമ്മുടെ വാച്ചവർ വൈ ടി സ്റ്റുഡിയോയിൽ എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കില്ലല്ലോ, ഇടയ്ക്കിടയ്ക്കല്ലേ അപ്ഡേറ്റ് ആവും. ഞാനപ്പോൾ ഓരോ വീഡിയോസിനും വാച്ചവർ കയറുന്നതിനനുസരിച്ച് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു, നാലായിരം ആവാറായോ നാലായിരം ആവാറായോ. ഈ ഹാഫ് മോണിറ്റൈസേഷനിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വീഡിയോസിലും ഇടുമ്പോൾ നമ്മുടെ പഴയ പ്രീവിയസ് വീഡിയോസൊക്കെ ഇങ്ങനെ ആ പുതിയ ആൾക്കാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ വാച്ച് അവർ കയറിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്നാഴ്ച അടുപ്പിച്ച് ഞാനിങ്ങനെ ലോങ് വീഡിയോസ് ഒരു ആർട്ടിഫിഷ്യാലിറ്റിയും ചേർക്കാതെ ലോങ് വീഡിയോസ് നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് വെച്ചാൽ അത് സെയിം ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ചെയ്ത് രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയി. അതിൻ്റെ രണ്ട് ദിവസത്തിന് ശേഷം നാലായിരവും ആയി. പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനുള്ള എന്താ ആ ഒരു ക്രൈറ്റീരിയ വന്നു. അങ്ങനെ മോണിറ്റൈസേഷൻ ഉള്ളതെല്ലാം അപ്ലൈ ചെയ്യാൻ വേണ്ടി വന്നു. അപ്പം നമ്മളിപ്പോൾ ആദ്യം വിചാരിക്കുന്നത് എന്താ, എൻ്റെ ചാനൽ എങ്ങനെയും ഒന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റൈസേഷൻ ആയാൽ മതിയെന്ന്. അതൊന്നും അല്ല കേട്ടോ കടമ്പ. ആദ്യം നമ്മൾ വിചാരിക്കും എങ്ങനെയും ആ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒന്ന് മോണിറ്റൈസേഷൻ ആയാൽ മതിയെന്ന്. പക്ഷെ അതൊന്നുമല്ല കേട്ടോ കടമ്പ. അത് കഴിഞ്ഞ് നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനുള്ള ഒരു പേജ് ഓപ്പൺ ചെയ്ത് വരും. അങ്ങനെ നമ്മൾ ഫസ്റ്റ് മൂന്ന് സ്റ്റെപ്പാണ് കേട്ടോ മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് അപ്പം തന്നെ കംപ്ലീറ്റ് ആവും. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാഴ്ച എടുത്തു കേട്ടോ. അതിനുശേഷം ഒരു ദിവസം ഉച്ചയ്ക്കാണ് കേട്ടോ രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയത്. അന്ന് വൈകുന്നേരം തേർഡ് സ്റ്റെപ്പും കംപ്ലീറ്റ് ആയി. അങ്ങനെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയകളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ആഡ് സെൻസ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കണ്ടന്റിൽ ഉറച്ചു നിന്നിട്ട് ഇപ്പോൾ വ്യൂസ് ഒന്നും നിങ്ങൾ ആദ്യം ചിന്തിക്കുകയേ വേണ്ട. നിങ്ങളൊരു രണ്ട് മൂന്നാഴ്ച അടുപ്പിച്ച് ഒരു പത്ത് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. എന്തായാലും വ്യൂസിൽ മാറ്റം വരും. നിങ്ങളുടെ ചാനലിനെ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും ഉറപ്പായിട്ടും. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. എനിക്ക് യാതൊരു കണ്ടന്റിനെ കുറിച്ചും യൂട്യൂബിനെ കുറിച്ചും യാതൊരു അറിവുമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. എൻ്റെ കാര്യങ്ങൾ എന്താ ഒന്നും ഇല്ലാതെ നേരെ നമ്മളെന്താ വീട്ടിൽ കാര്യം ചെയ്യുന്നത്, എന്താ ഡേ ഇൻ my ലൈഫും അതും ഇതും അങ്ങനത്തെ കുറേ <laughs> വീഡിയോസ് എടുത്തിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്തു. ഭാഗ്യത്തിന് എന്തോ ഭാഗ്യത്തിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ചാനൽ റീച്ചായി. നമ്മൾ ആത്മാർത്ഥമായിട്ട് വീഡിയോസ് ഇടുവാണെങ്കിൽ യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്ത് പുതിയ ആളുകളിലേക്ക് എത്തിക്കും. അങ്ങനെ നമ്മുടെ ചാനൽ റീച്ച് ആവുകയും ചെയ്യും. വാച്ച് അവറൊക്കെ ഈസി ആയിട്ട് കിട്ടും. വലിയ വ്യൂസൊന്നും വേണ്ട. ഒരു എന്താ ഒരു എൻ്റെ വീഡിയോസിലാണെങ്കിലും ലോങ് വീഡിയോസിലാണെങ്കിലും നാല് കെ അഞ്ച് കെ ചില വീഡിയോസൊക്കെ കുറച്ചും കൂടെ കയറിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇരുപത് കെ പത്ത് കെ പതിനേഴ് കെ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നല്ല വീഡിയോസ് ഇടുവാണെങ്കിൽ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ട് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എന്തായാലും വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കുകയേ വേണ്ട. വീഡിയോസ് ഒരു മൂന്നാലഞ്ച് ആഴ്ച അടുപ്പിച്ചിട്ടാൽ മതി. ലോങ് വീഡിയോസ് തന്നെ ഇടുന്നതായിരിക്കും ബെറ്റർ. പിന്നെ പിന്നെ ഷോർട്ട് വീഡിയോ വഴിയും ടെൻ മില്യൺ വ്യൂസ് കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്നെപ്പോലത്തെ ഒരാൾക്ക് പറ്റില്ലായിരുന്നു. ഹാർഡ് വർക്ക് ചെയ്താൽ അതും പറ്റും കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അത് അതിനെ കൊണ്ട് പറ്റില്ല എന്ന് നേരത്തെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ലോങ് വീഡിയോസിലോട്ട് പോയത്. അങ്ങനെ അത് കത്തി കയറി ഭാഗ്യത്തിന് സബ് വാച്ച് അവറും കംപ്ലീറ്റ് ആയി, സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും ആയി, ചാനൽ മോണിറ്റൈസേഷനായി. അപ്പോൾ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, നിങ്ങൾ ഇപ്പോൾ പത്ത് വ്യൂവും ഇരുപത് വ്യൂവും കിട്ടുന്നൊന്നും ചിന്തിക്കുകയേ വേണ്ട. ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ ചാനലിനെ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും, നമ്മുടെ ചാനലിലേക്ക് പുതിയ ആൾക്കാർ വരും, നമ്മുടെ വീഡിയോസ് കാണും, റീച്ച് ആവും, വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മനസ്സിൽ ഒരിക്കലും ഡിസപ്പോയിൻമെൻറ്റ് വെച്ച് വീഡിയോസ് ചെയ്യാതിരിക്കുകയേ വേണ്ട. അതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരുപാട് വിഷമിച്ച, അയ്യോ എൻ്റെ വീഡിയോസൊന്നും ആരും കാണുന്നില്ല, എൻ്റെ ചാനലിനെ എന്താ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യാത്ത, അങ്ങനെയൊക്കെ ഓർത്ത് ഒരുപാട് വിഷമിച്ചതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം എനിക്ക് പോകണ്ടായി. ഇടുന്ന വീഡിയോസ് നല്ലതാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഡോളർ കയറുകയും ചെയ്യും. നല്ല കണ്ടന്റുകളാണെങ്കിൽ ഡോളർ കയറും, ആൾക്കാർ സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണും, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണും. നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി വീഡിയോസ് ഇടുക. പിന്നെ ട്രാവലാണെങ്കിൽ ട്രാവലിനെ കുറിച്ച് മാത്രം ഇടുക, ബ്യൂട്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതേക്കുറിച്ച് മാത്രം ഇടുക. അതുപോലെ എന്താ ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ അതേക്കുറിച്ച് മാത്രം ഇടുക. ഏതെങ്കിലും ഒരു കണ്ടന്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് വീഡിയോസ് ഇടണം. എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റതായിരുന്നു. ഞാൻ പലതരം വീഡിയോസ് അങ്ങ് ഇടുമായിരുന്നു ആദ്യ ആദ്യമൊക്കെ. പിന്നീടാണ് എനിക്ക് എൻ്റെ മിസ്റ്റേക്കുകളെല്ലാം മനസ്സിലായത്. പിന്നെ കഴിവതും ആരോടും സബ്സ്ക്രൈബ് ചെയ്യാവോ എന്നും പറഞ്ഞ് കെഞ്ചാൻ പോകണ്ട. കാരണം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മളെ തേടി വരും. നമ്മുടെ ചാനൽ യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂട്ടിത്തരും. അതുകൊണ്ട് ആരെയും നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്ത് നമ്മൾ ആരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാത്തതാണ് നല്ലത്. അത് ഭാവിയിലാണേലും നമുക്ക് ഒരുപാട് വിഷമങ്ങളിൽ നിന്നൊക്കെ ഒരു ഇതാണ്. ഒരുപാട് വിഷമിക്കാ, ഈ കളിയാക്കലുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കിട്ടാതിരിക്കണമെങ്കിൽ നമ്മൾ ആരോടും പറയാത്തതാണ് ബെറ്റർ. എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. നമ്മുടെ വീട്ടിൽ കുടുംബത്തിലൊക്കെ കുടുംബത്തിലാണെങ്കിലും ഫ്രണ്ട്സിലെ ഇടയിലൊക്കെ ആണെങ്കിലും വീഡിയോസ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും കാണും, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരും കാണും. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ അങ്ങനെ അധികം ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആരും തന്നെ എനിക്ക് അങ്ങനെ നെഗറ്റീവായിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോസ് എൻ്റെ എൻ്റെ ഒരു monitize ആയതിനു ശേഷമാണ് കൂടുതൽ ആൾക്കാരും എന്നെ അറിയുന്ന ഒന്ന് രണ്ട് പേരെങ്കിലുമൊക്കെ ആ എനിക്കിങ്ങനെ ഒരു ചാനലുണ്ടല്ലേ എന്നറിയാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്കെന്താ എൻ്റെ ആദ്യമായിട്ട് ഒരു എക്സ്പീരിയൻസ് പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കോളേജിൽ കൂടെ പഠിച്ച രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ എന്നോട് ഇങ്ങനെ യൂട്യൂബിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പറഞ്ഞു, ആ എടി നീ യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലേ, നല്ല വീഡിയോസാണ്, ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇനി വീഡിയോസ് ഇടണമെന്നൊക്കെ കമൻറ്റ് ഒരുപാട് സംസാരിച്ചു. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഈ പറയുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ ആ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കളിയാക്കലായിരിക്കും വരിക. അതിപ്പോൾ ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ കോമൺ സ്വഭാവമാണല്ലോ, എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുമ്പോൾ അതിന് നെഗറ്റീവ് പറഞ്ഞ് കളിയാക്കൽ, അത് ഒന്നും ചിന്തിച്ചിട്ടൊന്നും ആയിരിക്കില്ല അങ്ങനെ പറയുന്നത്. പക്ഷെ അത് നമ്മുടെ മനസ്സിൽ നമുക്കൊരു വിഷമമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ കാര്യം ഓർക്കുക. ഫസ്റ്റ് അധികം ആരോടും പറയണ്ട. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിരം, ആയിരത്തഞ്ഞൂറ്, ഒരു ലക്ഷം വരെ ഇഷ്ടം പോലെ അത് യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്ത് ആക്കിത്തരും. അതുപോലെ ഒരു പർട്ടിക്കുലർ കണ്ടൻറ്റ് ഉണ്ടായിരിക്കണം ചാനൽ തുടങ്ങുമ്പോൾ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ചെയ്യാനുള്ളൂ. പിന്നെ നല്ല വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് ഡോളർ കയറും, നല്ലൊരു വരുമാനം കിട്ടും. കുറച്ച് വെയിറ്റ് ചെയ്യണം. കുറച്ച് പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് പിടിച്ചെനിക്ക് ചാനൽ monitize ആവണം, ഏണിങ്സ് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആഗ്രഹം ഉണ്ടാവും നമുക്കെല്ലാവർക്കും, പക്ഷെ കുറച്ച് കഷ്ടപ്പെടണം, കുറച്ച് വെയിറ്റ് ചെയ്യണം, എങ്കിൽ നമുക്ക് സക്സസ്ഫുൾ ആകാം ഈ ഒരു ഫീൽഡിൽ. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ എപ്പോഴും ഈ ഡെയിലി റുട്ടീനായിട്ട് ഒരു ഒരു കാര്യം പറഞ്ഞാൽ ഒരുപാട് ജോലികളൊക്കെ കാണും, നിന്ന് കയറിയ സമയം ഉണ്ടാവത്തില്ല. പക്ഷേ ഈ ഡെയിലി റുട്ടീൻ നമുക്ക് ബോറടിക്കില്ലേ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഇപ്പോൾ കൊച്ചിനെ നോക്കാനാണെങ്കിലും വീട്ടിലെ ജോലിയാണെങ്കിലും ഇഷ്ടംപോലെ കാണും. പക്ഷെ അതിനിടയ്ക്ക് നമുക്കത് ഡെയിലി ആയിട്ട് ഇങ്ങനെ ചെയ്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മടുപ്പാണ്, ഒരു മടുപ്പ് തോന്നാറുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ്, അല്ലെങ്കിൽ അത് ഭാവിയിൽ ഒരു വരുമാന മാർഗ്ഗമാകാം. അപ്പോൾ നമ്മളിങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടുവാണെങ്കിൽ, മാന്യമായിട്ടുള്ള നല്ല വീഡിയോസ്, നല്ല കണ്ടൻറ്റ് ഇടുവാണെങ്കിൽ പിന്നെ ഭാവിയിൽ നമുക്കത് ഒരു ഏണിങ്സിലേക്കുള്ള വഴിയാകാം. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ചുമ്മാ വെറുതെയൊക്കെ ഇരിക്കുന്നവരാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി ഇങ്ങനെ ചാനലൊക്കെ തുടങ്ങി അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മൈൻഡിന് നല്ലതാണ്, നല്ല സമാധാനം കിട്ടും. നമുക്കെന്താ ഒരു നമുക്കൊരു വേറൊരു ലോകം ഉണ്ടാവും. എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് നമുക്കിപ്പോൾ ഒരു ചാനലുണ്ട്, അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്ത കുറേ കാര്യങ്ങൾ നമുക്കിടയിൽ കാണും. അപ്പോൾ നമുക്കൊരു ബോറടി മാറിക്കിട്ടും, വീട്ടിലിരുന്ന ഒരു മുഷിപ്പ് മാറിക്കിട്ടും, ഒരു റിലീഫാണ് സത്യം പറഞ്ഞ ഒരു മെൻ്റൽ റിലീഫ് നന്നായിട്ടുണ്ടാവും പല കാര്യങ്ങളിൽ നിന്നും. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ചാനൽ തുടങ്ങുക, നല്ല രീതിയിൽ വീഡിയോസ് ഇടുക, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുക. വാച്ച് ടൈമും കിട്ടും, സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടും. നല്ല കണ്ടൻറ്റുള്ള വീഡിയോസ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.